الشيطان الرجيم. بسم الله الرحمن الرحيم. وظللنا عليكم الغمام وأنزلنا عليكم المن والسلوى. كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون. صدق الله العظيم. ഫറവോന്റെ അക്രമങ്ങളിൽ നിന്ന് അള്ളാഹു മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ ഇടപെടൽ കൊണ്ടും മൂസാ നബിയെ ബഹുമാനിച്ചുകൊണ്ടും അനുയായികളടക്കം കടലിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും അവരെ ഒരു പ്രത്യേക മിസറിൽ എത്തിക്കുകയും ചെയ്തു. ആ സമയത്ത് പരിചയമില്ലാത്ത പ്രദേശമായതുകൊണ്ട് അവരുടെ ക്ലൈമറ്റ് അല്ലായിരുന്നു അവിടെ, തീഷ്ണ ഉഷ്ണമായിരുന്നു. അതുകൊണ്ട് അവരുടെ ശരീരങ്ങളിലൊക്കെ വ്രണമാകാൻ തുടങ്ങി. മാത്രമല്ല, വിദേശത്തായതുകൊണ്ട് അവർക്ക് ഭക്ഷണം ഉണ്ടായിരുന്നില്ല, അവർക്ക് പറ്റിയ ഭക്ഷണം ഉണ്ടായിരുന്നില്ല. ഒരു മരുഭൂമി പോലെയുള്ള സ്ഥലമായിരുന്നു, ശരിക്കുള്ളൊരു ഭക്ഷണം ഉണ്ടായിരുന്നില്ല. അപ്പൊ ചൂട്, പുറത്തുനിന്നുള്ള ചൂടും വയറ് കാലിയായിട്ട് ഉള്ളിൽ നിന്നുള്ള ചൂടും ഒപ്പമുണ്ടായി. അത് രണ്ടും അള്ളാഹു പരിഹരിച്ച രൂപമാണ് ഈ പറയുന്നത്. ഇത് അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത ഏഴാമത്തെ വലിയ അനുഗ്രഹമാണ്. അങ്ങനെ തന്നെ ഇതിന്റെ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഏഴാമത്തെ വലിയ അത്ഭുതകരമായ അള്ളാഹുവിന്റെ സഹായമാണ്. വളല്ലൽനാ അലൈക്കുമുൽ ഗമാമ, നാം നിങ്ങളുടെ മേലിൽ മേഘങ്ങളെ കുടചൂടിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ ഉഷ്ണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു താല അവർക്ക് മേഘങ്ങളെ കുട പോലെ ആക്കി കൊടുത്തു. ഓരോ ആളുകളും നടക്കുന്നിടത്തൊക്കെ മേഘങ്ങളുണ്ടാവും, അപ്പൊ അവർക്ക് ഉഷ്ണം ഉണ്ടായിരുന്നില്ല. വളല്ലൽനാ അലൈക്കുമുൽ ഗമാം, മേഘത്തിന് ഒരുപാട് പേരുണ്ട്, അതിലൊന്നാണ് ഗമാം. ഗമ്മെന്ന് വന്നതാണത്. ഗമ്മ് എന്ന് പറഞ്ഞാൽ ടെൻഷൻ എന്നാണ്. അത് ഭാഷയിലൊരു അത്ഭുതം, അത് ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് വേണ്ടി പറയാം. ഗമ്മ് എന്ന് പറഞ്ഞാൽ ടെൻഷൻ എന്നാണ്. ഹുസ്ന്, ഹമ്മ്, ഗമ്മ് ഇതൊക്കെ ടെൻഷൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഒക്കെ തസ്തിക വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഹുസ്ന അതിന്റെ താഴെ അവസ്ഥയാണ്. ഹുസ്ന് ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിൽ ഹുസ്നാവും. അത് കനം കൂടിയാൽ ഹമ്മാവും, അത് കനം കൂടിയാൽ ഗമ്മാവും. അറബ് ഭാഷ അത്ഭുതമാണ്. സിംഹത്തിന് അറബിയില് 200 വാക്കുകളുണ്ട് സിംഹത്തിന്.
നോക്കണേ, ആടിനെത്ര വാക്കുകളുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഡിക്ഷണറി വെച്ചിട്ട് നമുക്ക് കിട്ടൂല. ഓരോ സ്ഥലത്ത് അതിൻ്റെതായ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഫാക്കുള്ള അർത്ഥങ്ങൾ, സുമ്മക്കുള്ള അർത്ഥങ്ങൾ, അതാണ് ഖുർആൻ അതിൻ്റെതായ സ്രോതസ്സെന്ന് പഠിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ പരിഭാഷ വായിച്ചാലൊന്നും ഖുർആനൊന്നും മനസ്സിലാവില്ല. അപ്പൊ ഇവിടെ എന്താണ് ഈ ഗമാമ് എന്ന് മേഘത്തിന് പേരിടാൻ കാരണം? ഗമ്മ്, ഗമ്മ് എന്ന് പറഞ്ഞാൽ ടെൻഷൻ. അതന്നെ ഡിപ്രഷന്റെ അവസ്ഥയ്ക്ക് എത്തിയാൽ ആ ഗമ്മ് എന്ന് പറയാ. കാരണം നിങ്ങൾ യൂനുസ് നബി അലൈഹി ഇസ്ലാം കടലിലേക്ക് എറിയപ്പെട്ട് മത്സ്യത്തിന്റെ വയറ്റിൽ കുടുങ്ങി, രാത്രിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറിന്റെ ഇരുട്ട്, കടലിന്റെ ഇരുട്ട്, മൂന്ന് ഇരുട്ടും കൂടി കൂടിയിട്ട് ജാമായി. ആ അവസ്ഥയെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് ഈ വാക്കാണ്, ഫനജ്ജൈനാഹു മിനൽ ഗമ്മി. കണ്ടോ, കാരണം ടെൻഷന്റെ പാരമ്യത്തിലെത്തിയിട്ടുണ്ട്. മൂന്ന് ഇരുളുകളല്ലേ, രാത്രിന്റെ ഇരുള്, കടലിന്റെ ഇരുള്, മത്സ്യത്തിന്റെ പള്ളിക്ക് കയറിയ ഇരുള്, ജാമായി കിടക്കണമൊക്കെ നിങ്ങള്. അവിടെ അള്ളാഹു ഹുസ്ൻ എന്ന് പറഞ്ഞില്ല, ഹമ്മ് എന്ന് പറഞ്ഞില്ല. ഫസ്തജബ്നാ ല ഫനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുജ്ജിൽ മുഅ്മിനീൻ. ഭാഷ അറിയുന്ന, അർത്ഥം അറിയുന്ന, ആഴത്തിലേക്ക് പോയ ആളുകള് മുസാഫ് ഇങ്ങനെ എടുത്തിട്ട് ഇതൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഓതുകയാണെങ്കിൽ മുസാഫ് ടെൻഷൻ കൊണ്ട് ചിലപ്പം കയ്യിൽ നിന്ന് മടിക്കണു. എന്താണ് അള്ളാന്റെ ഒരു ഇടപെടൽ അറിയങ്ങള്? യൂനുസ് നബി അലൈഹി സ്വലാം മനുഷ്യന്റെ പള്ള കയറി, രാത്രി കടല്, മത്സ്യത്തിന്റെ വയറ്, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കണ്ടോ? അള്ളാനാണ് വിളിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പൊ അള്ളാഹ് അറിയാ, ഫസ്തജബ്നാ ല, നമ്മൾ ഉത്തരം കൊടുത്ത്. കാരണം മലക്കുകൾ ഈ തസ്ബീഹ് കേൾക്കുന്നുണ്ട്. അള്ളാഹ് ഇനിയിപ്പോ മത്സ്യത്തിന്റെ ഉള്ളിലല്ല, കരിമ്പാറിന്റെ ഉള്ളിലാണെങ്കിലും മനസ്സിൽ അങ്കുരിക്കുന്ന കാര്യങ്ങൾ പോലും അള്ളാഹു കേൾക്കും. അള്ളാഹു തആലക്ക് പറഞ്ഞോളുന്നില്ല. അള്ളാഹിന്റെ ഇൽമ അത്ര വലുതാണ്. അള്ളാഹു അലം മാ കാൻ വമാ യകൂൻ വമാ ലാ യകൂൻ വലൗ കാന കൈഫ യകൂൻ. സനൂസി എന്നുള്ള അഖീദ പഠിപ്പിക്കുന്ന കിതാബുണ്ട്, അതിലുണ്ട് ഈ വാക്കുകൾ. അള്ളാഹിന്റെ ഇൽമിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയാൽ ഇന്ന് യുക്തിവാദികളായ മുഴുവൻ ആളുകളും ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അവർക്ക് തന്നെ മറുപടി കിട്ടും. ഇത് അള്ളാഹിനെ നമ്മളെപ്പോലെ കണ്ടാക്കുകയാണ്, അള്ളാഹിനെ നമ്മളെപ്പോലെ കണ്ടാക്കുക. എന്നിട്ട് നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹിലേക്ക് ചേർക്കുക. അങ്ങനെ ആകുമ്പോ ചെയ്യോ? അങ്ങനെ ആകുമ്പോ ഭൂമിയിൽ ഉണ്ടാകുമ്പോ ഒരു ടെൻഷൻ ഉണ്ടാവൂലേ? ഇവര് വിചാരിച്ചിരിക്കണ അള്ളാഹ്ക്ക് നമ്മളെ പോലെ ഒരു ടെൻഷൻ, അള്ളാഹ്ക്ക് നമ്മളെ പോലെ ഒരു ദേഷ്യം, നമ്മളെ പോലെ കണ്ട് ആക്കി തീർക്കുക. എന്നിട്ട് ഇസ്ലാം എന്ന് പുറത്തു പോവാ. അതിന് ആദ്യം അള്ളാഹിനൊന്ന് പഠിക്കണ്ടേ? അള്ളാഹ് എന്താന്ന് മനസ്സിലായാൽ എല്ലാ കാര്യവും മനസ്സിലാവും. പൂർണ്ണമായിട്ട് മനസ്സിലാവില്ലെങ്കിലും മനസ്സിലാക്കാവുന്ന ഹക്കാരൂപത്തിൽ മനസ്സിലാക്കണമല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ കണ്ടോ, ഈ ഗമ്മ് ഗമാം പറഞ്ഞപ്പോഴേ അങ്ങോട്ട് നീങ്ങി. ഗമ്മ് ഗമാം, എന്താണ് മേഘത്തിന് ഗമാം എന്ന് പേരിടാൻ കാരണം? ഗമ്മ് വന്നാൽ കൽബിന്റെ സന്തോഷത്തെ മൂടും.
മൂടും.
ഗമാമ് വന്നാൽ ആകാശത്തെ മൂടും. അപ്പൊ കാർമേഘം കൊണ്ട് മേഘങ്ങളെ കൊണ്ട് ആകാശം കാണൂല. ഗമ്മ് വന്നാൽ കൽബിന്റെ തനിമ ഈ ഗമ്മോണ്ട് കാണൂല. കണ്ടോ നിങ്ങള് സത്തർ എല്ലാ വിഷയം എങ്ങനെയാണ്. ഹംബ്ര, എന്താ ഹംബ്ര എന്ന് പറയാൻ കാരണം? ഹംബ്ര എന്നാണല്ലോ ഹിമാർ വന്നത്. ഹിമാർ എന്ന് പറഞ്ഞാൽ മൊക്കനക്കാണ് അറബി പറയാ. മൊക്കനക്കാണ് ഹിമാർ എന്ന്. ഹിമാർ അല്ല, പുള്ളിയുള്ള ഹിമാർ. മൊക്കനക്ക്, സ്ത്രീകൾ ഇടുന്ന മൊക്കനക്കാണ് ഹിമാർ എന്ന് പറയാ. അതിനാണ് ഹംബ്ര. ഹംബ്ര എന്നാണ് ഹിമാർ. കാരണം എന്താ അറിയോ? മൊക്കനാണ്ടിട്ട മുഖം കാണൂല. കള്ളാണ്ട് കുടിച്ച ബുദ്ധിയെ മൊക്കനിട്ട് കൊടുത്ത ബുദ്ധി ഉണ്ടാവൂല. ബുദ്ധിക്ക് മൊക്കനിട്ട് കൊടുക്കണതിന്റെ പേരാണ് ഹംബ്ര, കള്ള്. മുഖത്തിന് മൊക്കനിട്ട് കൊടുക്കുക ഹിമാർ. ഇതൊക്കെ വലിയ ബന്ധങ്ങളാണ്. ഞാൻ ഈ ഭാഷകൾ ശ്രദ്ധിക്കുന്ന ആളുകൾ ചുവടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടക്ക് ചില സമയത്ത് സമയമുണ്ടെങ്കിൽ ഒന്ന് ഭാഷ പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടാണ് കേട്ടോ. വലല്ലൽനാ അലൈക്കുമുൽ ഗമാമ, നമ്മൾ അവരുടെ മേലിൽ മേഘങ്ങളെ കുടചൂടി കൊടുത്തു, നിഴലിട്ട് കൊടുത്തു. കാരണം എന്താ? ഉഷ്ണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. വൻസൽന, അപ്പൊ പിന്നെ മേലേന്ന് വരുന്ന ചൂട് കഴിഞ്ഞു, കാരണം മേഘം കിട്ടിയല്ലോ. ഇനി ഉള്ളുന്ന് എരിവരി ഉള്ളുന്ന് ചൂട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് അന്നം വെള്ളമില്ലാത്തതുകൊണ്ട് കൊട ചൂടായിട്ടുള്ള ചൂടാണ്. അതും അള്ളാഹു ശരിപ്പെടുത്തി. വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ. വഅൻസൽനാ, മേലേന്ന് താഴേക്ക് ഇറങ്ങുന്ന ഇങ്ങനെ ഇൻസാലി നുസൂൽ എന്നൊക്കെ പറയാം. നസലൽ അമീനു മലക്ക് ജിബ്രീൽ നട്ടിട്ടില്ലേ, മേലേന്ന് താഴേക്ക് വരികയാണ്. അൻസൽന, ആ ഇരുമ്പിനെ കുറിച്ചും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് പുതിയ പഠനത്തിൽ വരെ പറയുന്നു, ഈ ഇരുമ്പ് എന്നുള്ളത് ഭൂമിയിലെ മൂലകമല്ല, വേറെ സ്ഥലത്ത് വന്നാണ് എന്ന്. മറ്റൊരു പഠനത്തിൽ പറയുന്നു ഇരുമ്പ് ഉൽക്കാവർഷത്തിൽ നിന്ന് ഉടലെടുത്തതാണ് എന്ന്. ഖുർആൻ നേരത്തെ പറഞ്ഞു. അതിനെക്കുറിച്ച് തന്നെ ഒരു സൂറത്തുൽ ഹദീദ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രം, പഠിക്കുന്ന ആളുകൾക്ക് തുടർവായനക്ക് വേണ്ടി. ഏതായാലും അൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ, നമ്മൾ മന്ന് സൽവയെ അവരുടെ മേലെ ഇറക്കി കൊടുത്തു. എന്താണ് മന്ന് സൽവ? എല്ലാ കിതാബും കൂടി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ശരിക്കുള്ള പാലുമല്ല, ശരിക്കുള്ള നമ്മുടെ തേനുമല്ല. പാലിനേക്കാൾ വെളുപ്പുണ്ട്, തേനേക്കാൾ മധുരമുണ്ട്. അങ്ങനത്തെ ഒരു സൈസ് നെയ്ക്കട്ട പോലെയുള്ള തേൻകട്ടി, വെറും തേൻകട്ടി എന്ന് അർത്ഥം വെച്ചാൽ പോരാ. അതിങ്ങനെ ഓരോ സ്ഥലത്തും വന്ന് വീണ് ഓരോ ആളുകൾക്കും പാകത്തിൽ അള്ളാഹു തആല കൊടുത്ത്. എവിടുന്നാ വരണമെന്നും അറിയില്ല. സുബ്ഹാനല്ലാഹ്. വസ്സൽവ, അവിടെ നന്നായിട്ട് കാണാൻ അഴകുള്ള കാടപ്പക്ഷികൾ ഇറക്കി. കാട ഇറച്ചി നമ്മൾ കൂട്ടാറില്ലേ? ഇങ്ങനത്തെ ഉണങ്ങിയ ഇറച്ചിയൊന്നുമല്ല, നല്ല കുട്ടൻ നല്ല തടിമാടനായ കാടകൾ ഇറക്കി. ആവശ്യാനുസരണം അവർക്ക് യഥേഷ്ടം പിടിച്ച് അറക്കാവുന്ന പരുവത്തിൽ അള്ളാഹു തആല സൗകര്യപ്പെടുത്തി കൊടുത്തു. അപ്പൊ നല്ല ടേസ്റ്റുള്ള ഇറച്ചിയായി, വെള്ളവും തേനും നെയ്യും ഇതിൻ്റെയൊക്കെ ഫ്രഷായ രൂപത്തിലുള്ള അതിമധുരകരമായ പാനീയമാണോ ഭക്ഷണമാണോ രണ്ടും ആണോ എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കട്ടിത്തേനെ അവർക്ക് കൊടുത്തു. ഇനി അവർക്ക് അടങ്ങിയിരുന്നൂടെ? പക്ഷെ അടങ്ങിയിരുന്നില്ല. നോക്കാൻ നിങ്ങൾ ഈ കൗമിനെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, ജൂതന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല.
ഇതൊക്കെ ഇപ്പൊ അവർ കിട്ടിയത് മൂസാ നബിനേറ്റ് ഇടപെട്ടു എന്നുള്ള കാരണത്താൽ. അതിന് വേറൊരു കാര്യം പഠിക്കാണ്ട്, അള്ളാഹു അംഗീകരിച്ച പൊരുത്തപ്പെട്ട ഒരു മഹാന്റെ സുഹബത്തിലായി നമ്മൾ കഴിഞ്ഞാൽ അള്ളാഹു ഏറ്റവും വലിയ നിയമത്തെ നമുക്ക് ചൊരിത്തരും. ഒരു സംശയക്കാർ ഖുർആൻ വേണോ? അള്ളാഹുവിന്റെ ആളെ കൂടെ നിന്നാൽ അദാബെന്ന് രക്ഷപ്പെടും, നിയമത്ത് കിട്ടുന്നല്ല. ഇനി ഖുർആൻ വേണോ? വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇത് അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞ നേരെ അർത്ഥം വെച്ച് നോക്കൂ. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും, അള്ളാഹു അവരെ അദാബ് ചെയ്യൂല. അന്ത വ അന്ത ഫീം, വാവ് ഹാലിയ വ അന്ത ഫീം, നിങ്ങൾ അവരെ കൂടെ നിൽക്കുമ്പോ ഞാൻ അവര് തെറ്റ് ചെയ്താലും അള്ളാഹു ചാമ്പൂല. ആരോടാ പറയുന്നത്? മുത്തനബിയോട്. ബദർ ഉണ്ടായത് എപ്പോഴാ? മക്കത്തുനിന്ന് മുത്തനബി മദീനത്തെത്തിയപ്പോ. മക്കത്ത് മദീനത്ത് ഇവരുള്ള സമയത്ത് ഇവരെ ആക്രമിക്കുന്നതിനേക്കാൾ അബൂജഹലും പാർട്ടി ഇവരെ ആക്രമിച്ചത് മക്കത്തുനിന്നാണ്. അപ്പൊ എന്തുകൊണ്ട് ഒരു അദാബ് ബദർ പോലെ ഇറങ്ങിയില്ല? റസൂലുള്ള അവരുടെ കൂടെ അയൽവാസിയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അദാബാക്കണ്ടെന്ന് കരുതിയതാണ്. പിന്നെ മദീനത്തേക്ക് സ്ഥലം വിട്ടു. അപ്പൊ അള്ളാഹു അദാബിനെ കൊല്ലാണ്ടിറക്കി. അബൂജഹൽ എല്ലാരും പോയില്ലേ? അപ്പൊ എപ്പോഴും അള്ളാന്റെ ആളുകളെ നമ്മൾ ബഹുമാനിക്കണം, അള്ളാന്റെ ആളുകളെ നമ്മൾ സ്നേഹിക്കണം. അത് ഇസ്ലാമിന്റെ ഒരു തത്വമാണ്. അത് ഖുർആനാണ്, ഖുർആനാണ്, അതിലൊരു സംശയമില്ല. ഇവിടെ മൂസാ നബി അള്ളാന്റെ ആളാണ്. അള്ളാന്റെ ആളെ കൂടാണ്ട് എന്ന് പറഞ്ഞു ഇസ്രായേൽ. അള്ളാഹു താല ഫിർഔൻ അവരെങ്ങാനും മൂസാ നബിനെ വലിച്ചെറിഞ്ഞിട്ട് ഫിർഔന്റെ അടിമകളായിട്ട് അവിടെ കൂടുകയാണെങ്കിൽ അവർക്കിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവൂല. യാ ബനി ഇസ്രായേൽ ഉദ്കുറു നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും അന്നി ഫളൽതുക്കും അലൽ ആലമീൻ എന്ന് അള്ളാഹു അവരോട് പറയില്ല. ഈ നിയമത്തുകളൊക്കെ അവർക്ക് കിട്ടിയത് മൂസാ നബിന്റെ കൂടെ നിന്നിട്ടാണ്. പിന്നെ നിയമത്തുകളൊക്കെ പിൻവലിക്കപ്പെട്ടത് മൂസാ നബിയുടെ തീറയിൽ നിന്ന് മാറിയത് കൊണ്ടാണ്. അതാ തീറയിൽ നിന്നും അധ്യാപനത്തിൽ നിന്നും മാറരുത്. ഭക്ഷണം കഴിക്കുക, ശിക്ഷണം ഒഴിവാക്കുക, അത് പറ്റൂല. ഭക്ഷണവും ശിക്ഷണവും ഒപ്പം ഉൾക്കൊള്ളണം. മൂസാ നബി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുക, ശിക്ഷണം ഒഴിവാക്കുക, അപ്പൊ അള്ളാന്റെ ശിക്ഷ വരും. അങ്ങനെ ഉണ്ടാവല്ലേ? വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ. അല്ലാഹു തആല പ്രത്യേക തരം തേൻകട്ടി അവർക്ക് നൽകുകയാണ്. കാടപ്പക്ഷിയെ സുന്ദരമായ കുഞ്ഞു കുഞ്ഞു കാടപ്പക്ഷികളെ സുഭിക്ഷമായ ഭക്ഷണമായി നൽകുകയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇനി മര്യാദക്കൊന്ന് ജീവിക്കണം കേട്ടോ. ഒരു കാര്യം അവരോട് അള്ളാഹു പറഞ്ഞു, ആർത്തി ഉണ്ടാവരുത് എന്ന് പറഞ്ഞു. ആർത്തിയിൽ നിങ്ങൾ ഈ കിട്ടണ ഭക്ഷണം ഇങ്ങനെ പൊതിഞ്ഞു വെക്കുക, ആർക്കും കൊടുക്കാതിരിക്കുക, അങ്ങനൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമായിട്ട് നമ്മൾ ഭക്ഷണം തരാം, ആർത്തി ഉണ്ടാവരുത് പറഞ്ഞു. അത് വരാണ്ട് ലംഘിച്ചു. ഇവരിങ്ങനെ തുടങ്ങി കുറച്ച് ഭക്ഷണം കഴിക്കുക, ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാതിരിക്കുക, എന്നിട്ട് പൊതിഞ്ഞു വെക്കുക, ഇതിനോട് ഒരു പ്രത്യേക കെട്ടുപടയായിരുന്നു. അള്ള അങ്ങോട്ട് അതാ പിന്നെ ഇറക്കി.
അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണ്ട. നിയമത്തിന് ശുക്ർ വേണം. ആർത്തി കൊണ്ട് ശുക്റും മറക്കരുത്, ആർത്തിയിൽ അള്ളാഹുവിന്റെ നിയമാവലികളും മറക്കരുത്. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയത്തിൽ ഭയങ്കര അതാപ് വരും. മലപ്പുറം ജില്ലയിലടക്കം ബടാ മുതലാളിമാര് ചപ്പി അവസാനം ഒരു മനുഷ്യന് മുമ്പ് പോയിട്ട് കഞ്ഞി വെക്കാനും ചോറ് വെക്കാനും കഴിയില്ല, നിങ്ങൾ എന്തെങ്കിലും തരണമെന്ന് വലിയ വീട്ടിൽ നിന്ന് പോയി തിരൂര് യാചിക്കുന്ന ഒരു മുതലാളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആള് വലിയ വീടാണ്, ഉള്ള സമയത്താണ് ഉണ്ടാക്കി കൂട്ടി. വീട് വലുതാക്കിയോണ്ട് പ്രശ്നമൊന്നുമില്ല, അത് സൗകര്യം കൊണ്ട് വലുതാക്കാം. അതീതിലുണ്ട്. ഒരാൾക്ക് അള്ളാഹു തആല നിയമത്ത് കൊടുത്താൽ ആ പുറത്തേക്ക് കാണിക്കണോണ്ട് വിരോധമില്ല, ആ പൈസ ഉണ്ടെങ്കിൽ വലിയ പുരയൊക്കെ ആക്കാം. പക്ഷേ ദീന് മറക്കരുത്. ദീന് മറന്ന ആളുടെ പടി. അപ്പൊ പിന്നെ പുര കെടുക്കാൻ സ്ഥലം ഉണ്ടാവും, പള്ളി കാക്കാൻ സാധനം ഉണ്ടാവില്ല, പുറത്തിറങ്ങേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇവർക്ക് ആർത്തിയോണ്ട് കൂടി പച്ചയില് മൂസാ നബിന്റെ അധ്യാപനങ്ങളെ വലിച്ചെറിഞ്ഞു. തുടരെ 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 അള്ളാഹു അദാബാക്കി. തുടരെ അദാബ്. അനുഗ്രഹങ്ങൾ കൊടുക്കും, നിങ്ങൾ നന്ദികേട് ചെയ്യരുതെന്ന് പറയും, നന്ദികേട് ചെയ്യും, ഉടനൊരു മുട്ട്, അടുത്ത അനുഗ്രഹം നന്ദികേട്, ഉടനെ മുട്ട്, ഇങ്ങനെ മുട്ട അനുഗ്രഹം മുട്ട ഇതന്നെയായിരുന്നു ഇവരൊരു തെർബീയത്തിന്റെ കോലം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ. അള്ളാഹു പറഞ്ഞു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. കുലു നിങ്ങൾ കഴിച്ചോളി, മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. അതിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട്. നമ്മൾ നൽകിയത് ഏത് വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഡോക്ടറെ അടുത്ത് പോയിട്ട് സോക്കട് മാറിയാലും ദ്വാരന്നിട്ട് സോക്കട് മാറിയാലും ഒക്കെ അള്ളാഹുവാണ് മാറ്റുന്നത്. നമുക്ക് എത്ര പൈസ കയ്യിലുണ്ടായാലും നമ്മൾ അധ്വാനിച്ചിട്ട് കിട്ടിയാണെങ്കിൽ ഒക്കെ അള്ളാഹ് തന്നതാണ്. ഈ രണ്ട് രീതിയിലും മനസ്സ് ഉറപ്പിച്ചാൽ അവൻ അദാബിലുണ്ടാവില്ല. മുസബ്ബിബ അള്ളയാന്നാണ് മനസ്സിലാക്കിയാൽ മതി. സബബുകൾ കുറെ ഉണ്ടാവാം, സബബുകൾ കുറെ ഉണ്ടാവാം. അത് ഡോക്ടർ ആവാം, സ്വാലിഹായ മനുഷ്യനാവാം. ഡോക്ടർ സ്വീകരിച്ചിട്ട് സ്വാലിഹായ മനുഷ്യനെ തട്ടുന്നത് ശരിയല്ല. രണ്ടും സബബാണ്. മുസബ്ബിബ് അള്ളാഹുവാണ്, മുസബ്ബിബ് അള്ളാഹുവാണ്. സബബ് ഡോക്ടർ ആവാം, അത് സാധാരണ ഫീൽഡാണ്. സബബ് സ്വാലിഹായ മനുഷ്യനാവാം, അത് അസാധാരണ ഫീൽഡാണ്. ഇതിൽ ഒന്നെടുത്തിട്ട് മറ്റേ തട്ടുന്നത് ശരിയല്ല. ഇവിടെ സബബ് മൂസാ നബിയാണ്, ഡോക്ടറല്ല. മൂസാ നബി എങ്ങനെയാണ് അവർക്ക് സഹായം കൊടുത്തത്? വടിയോണ്ട് കടലിലടിച്ചു, കടൽ പിളർന്നു. ഇത് നിശ്ചയിച്ച ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോം എന്ന് പുറത്തല്ലേ? അള്ളാഹു റസൂൽ ഒരിക്കൽ എങ്ങനെയാ വെള്ളം കൊടുത്തത്? സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം 3333 നമ്പർ ഹദീസ്, ഹുദൈബിയയിൽ റസൂൽ എങ്ങനെയാ വെള്ളം കൊടുത്തത്? എത്ര ആളുകൾ ഉണ്ടായിരുന്നു അവിടെ? ഇത് നിഷേധിച്ച ഇസ്ലാമിനെ വക്രീകരിക്കലാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. സ്വഹാബാക്കൾ വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടു. എല്ലാവരും റസൂലുള്ള ഒതുർക്കുന്ന അവിടേക്ക് വന്ന് സംഘടിച്ചു. തോൽപാത്രത്തിൽ കുറച്ച് വെള്ളമുള്ളത്, തോൽപാത്രത്തിൽ കുറച്ച് വെള്ളം. ഈ നിൽക്കണ അള്ളാഹു ചോദിച്ചു, മാലക്ക് എന്ത് ഞങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു, ലൈസ ഇന്ധന മാവുൻ നതവല്ല വലാ നശറു യാ റസൂലല്ലാ, ഞങ്ങളടുത്ത് ഒതുടുക്കാനും കുടിക്കാനൊന്നും വെള്ളമില്ലായിരുന്നു. ആഹാ, ഒതുടുക്കാനും കുടിക്കാനും ഇല്ല, ഇങ്ങോട്ട് വരുന്നത് ഈ തോൽപാത്രം എന്നല്ലോ. അപ്പൊ ആ ഒതുടുക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ തോൽപാത്രം കുറഞ്ഞ വെള്ളമുള്ളൂ, അതിൽ കയ്യാണ്ട് മുക്കി. യഫൂറുൽ മാഉ മിൻ ബൈനി അസാബിഹി, യഫൂറുൽ മാഉ മിൻ ബൈനി അസാബിഹി കഅംസാലിൽ എവിടെയുണ്ട്? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നദി പോലെ മുത്തുനബിന്റെ കൈകൾക്കിടയിൽ ശുദ്ധമായ വെള്ളം പുറപ്പെട്ടു. ഇത് നിഷേധിച്ച ഇനി ഇസ്ലാമുണ്ടോ? അപ്പൊ അങ്ങനെ സംഭവം ഉണ്ട്, അതിലും നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. ഉണ്ട്, ഉള്ള ഉള്ളതാണ്, ഉള്ള നമ്മൾ കണ്ണെടുക്കരുത്, ഉള്ള ഉള്ളതാണ്. ഇവിടെ മൂസാ നബിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് മോചനത്തിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ അൻസല്ല ചെയ്തു കൊടുക്കണ ആളാണ്. കാരണം മുസബ്ബിബ് ആളാണ്. പക്ഷെ അതിന് സബബ് ഉണ്ടാവും. ഇവിടെ സബബ് മൂസാ നബി അലൈഹി സ്വലാമ. ആ സബബ് സബബായിട്ട് അവർ സ്വീകരിച്ചില്ല. മൂസാ നബിനെ തട്ടിക്കയറി അദാബിൽ അവർ അള്ളാഹു തആല മുക്കി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫകുലു, അവിടെ വേറൊരു വിഷയം മനസ്സിലാക്കാനുള്ള അള്ളാഹ് പറഞ്ഞത് കുലുമിൻ ത്വയ്യിബാത്തിന്നാണ്. ഭക്ഷണം ത്വയ്യിബാവണം, ഹലാലായാൽ മാത്രം പോരാ, ത്വയ്യിബാണ്. ഓരോന്നിലും പഠിക്കാൻ നമുക്ക്. ഹലാലൻ ത്വയ്യിബ എന്ന് വേറെ സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഹലാലൻ ത്വയ്യിബ. ചില ആളുകൾ ഭക്ഷണം ഹലാലാക്കും, ത്വയ്യിബാക്കൂല. എന്താ ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ? ഇന്ന് നമുക്ക് ഈ ത്വയ്യിബ് കിട്ടാൻ വലിയ പാടാണ്. ഇന്ന് ത്വയ്യിബ് കിട്ടാൻ വലിയ പാടാണ്. കാരണം ആടാണ് ഇക്കാരം, ചെള്ള ആടിനെ വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് നമ്മള് വീട്ടില് കുടുംബക്കാര് വന്നാൽ അത് കൊടുക്കുന്നത് ജനുവരിയിൽ വാങ്ങിയ ആടിനെ കൊടുക്കുന്നത് ഫെബ്രുവരി 3-ാം തീയതി ആയിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് ഇന്നത്തെ അവസ്ഥ. ത്വയ്യിബായൊരു ഭക്ഷണം എന്നുള്ളത് ഇന്ന് പ്രയാസമുള്ള കാലമാണ്. ഇനിയിപ്പോൾ എങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. പച്ചക്കറിമൊക്കെ എടുത്താലോ എവിടുന്നായിരുന്നു? അട്ടപ്പാടിന്നല്ലേ? അവിടെ പോയി നോക്കാണി. അപ്പൊ ഇനിയിപ്പോ ഒന്നും തിന്നാ നടക്കേ ഇല്ല. കാരണം ഇന്നിപ്പോ ഫ്രഷ് ആയത് മാത്രം കഴിക്കണം എന്ന് വിചാരിച്ച് പുരയിലിരുന്നാൽ നമ്മളെ പറമ്പിൽ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ഇന്ന് കഴിക്കണ മുഴുവനും ത്വയ്യിബല്ലാത്ത മായം ചേർന്നതാണ്. ആ സമയത്ത് കഴിക്കാൻ തുടങ്ങുള്ള ബിസ്മിയെങ്കിലും ചൊല്ലിക്കൊള്ളി, എന്നാ പോയസത്തിന് രക്ഷപ്പെടും. എന്റെ പണി അതാ, കിട്ടണമൊക്കെ കഴിക്കും, ബിസ്മി ഒന്ന് അമർത്തി ചെല്ലും. അപ്പൊ അതല്ലേ ഈ കൊളസ്ട്രോളും അറ്റാക്കും ഇതൊക്കെ കൂടാൻ കാരണം എന്താ? ത്വയ്യിബല്ലാത്തോണ്ടാണ്. അല്ലാതെ അന്നജത്തിൽ നിന്നൊന്നും കൊളസ്ട്രോൾ വരില്ല. ഇപ്പൊ അന്നജം കൂട്ടിയാൽ ഷുഗർ കൂടുന്ന പറഞ്ഞ്, ശരിക്കുള്ള അരിയാണെങ്കിൽ ഷുഗർ കൂടൂല. ശരിക്കുള്ള മധുരം കഴിച്ചാലും വലിയ കുഴപ്പമില്ല. ഏതാ ശരിക്കുള്ള മധുരം ഉണ്ടോ? ശരിക്കുള്ള ഉപ്പുണ്ടോ? ശരിക്കുള്ള ഉപ്പ് എന്ന് പറഞ്ഞാൽ ഉപ്പിന്റെ പാറുണ്ട്, അത് പൊട്ടിച്ചിട്ട് കല്ലുപ്പാണ്. അതെവിടെ ഉള്ളത്? പൊടിപ്പ്. പൊടിപ്പിന്റെ ക്ലാസ് ഞാൻ അടുത്ത നിങ്ങൾ ചിലപ്പോ ഇനി വാങ്ങൂല, കച്ചവടക്കാർ ചിലപ്പോ നാളെ ക്ലാസ്സിന് വരൂല. മനസ്സിലായില്ലേ? അപ്പൊ ഇനിയിപ്പോ എന്താ അവരെ ശരിക്കുള്ള അല്ല, ശരിക്കുള്ള മൂലയരിപ്പൊന്നുണ്ടോ? ഉപ്പ് അടക്കട്ടെ, ഞാൻ ഇന്നെ തന്നെ പറയാം, അല്ല ഉണ്ടാവും, ഈ സദസ്സിൽ തന്നെ ഉണ്ടാവും ശരിക്കുള്ള പ്രഭാഷകൻ ഉണ്ടാവും. ഖുർആൻ പറഞ്ഞൊരു പ്രഭാഷകനുണ്ട്. അങ്ങനത്തെ ഉപ്പ് പറഞ്ഞ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും, എന്നെ പറഞ്ഞ നിങ്ങൾക്ക് സന്തോഷമല്ലോ. ശരിക്കുള്ള വയലനിപ്പൊന്നുണ്ടോ? ഉണ്ടാവാം, പക്ഷെ ഞാനാ കൂടുതൽ വിട്ടിട്ടില്ലല്ലോ. എന്നാ എനിക്ക് വാത് പറയണ്ടേ? അപ്പൊ ഇന്നുള്ളൊക്കെ താൽക്കാലികമാണ്. അത് ഉപ്പ് മുതൽ മൂലേര് വരെ അങ്ങനെയാണ്. ആ ഖുർആൻ പറഞ്ഞ അല്ല ആലിമുണ്ട്, അത് ഇന്നില്ല എന്നുള്ളത് ഇന്നത്തെ വലിയ ആലിമീങ്ങൾ തന്നെ സമ്മതിക്കും. അതിന് ഗ്രൂപ്പൊന്നുമില്ല. ഞാൻ ഗ്രൂപ്പ് പറയാം, ഞാൻ ഗ്രൂപ്പ് പറഞ്ഞ ആളുമല്ല, എനിക്കൊട്ട് അത് അറിയില്ല.
അങ്ങനത്തെ ഒരു സ്വഭാവം എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ഞാൻ ഇന്ന് വരെ പ്രസംഗത്തിൽ ഒരാളെ ഗീബത്ത് പറഞ്ഞിട്ടില്ല. അള്ളാഹു നാളെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് പറയല്ല. അൽ ആലിം എന്ന് ഖുർആൻ പറഞ്ഞ ഒരു ആലിമുണ്ട്. അതിന്ന് എവിടെ ഉള്ളത്? അതില്ലാന്ന് ഞങ്ങൾ തന്നെ സമ്മതിക്കണ്ടെന്ന്, ഇല്ലാന്ന് നമ്മൾ തന്നെ സമ്മതിക്കണ്ട്. നമ്മളെ ഉസ്താദ്മാരും പറയും, ഖുർആനിൽ പറഞ്ഞ കാലി, ഫിഖിൽ പറഞ്ഞ കാലി, അതെവിടെ? ഇന്നത്തെ കാലി ലറൂറത്തിന്റെ കാലിയാണ്. ഇന്നത്തെ ആലിമ ലറൂറത്തിന്റെ അൽ ആലിമാണെങ്കിൽ മുജ്തഹിദാവണം. അതെവിടെ ഉള്ളത്? അൽ ഹാഫിള് എത്ര ലക്ഷം ഹദീസ് മനപ്പാടാക്കണം? അത് ഇതൊക്കെ താൽക്കാലിക. ഇന്നത്തെ എല്ലാം താൽക്കാലികമാണ്. മൂലിയരും താൽക്കാലിക മൂലിയരാണ്, ഉപ്പും താൽക്കാലിക ഉപ്പാണ്, പഞ്ചസാരയും താൽക്കാലിക പഞ്ചസാരയാണ്, പച്ചക്കറിയും താൽക്കാലിക പച്ചക്കറിയാണ്, അരിയും താൽക്കാലിക പച്ചക്കറിയാണ്. കുലുമിൻ ത്വയ്യിബാത്തി, വളരെ പ്രയാസമുള്ള കാലമാണ്. അപ്പൊ ഇനി പോയസത്തിന് രക്ഷപ്പെടാൻ ഒറ്റ മാർഗമുള്ളൂ. എന്താ? ബിസ്മില്ല. തുടങ്ങുമ്പോഴുള്ള ബിസ്മി, ഒടുങ്ങുമ്പോഴുള്ള അൽഹംദുലില്ലാ. ആ ഉണ്ടെങ്കിൽ പരമാവധി ഇതിലൊരു പോയസം ഉണ്ട്, അതിൽ സംശയമൊന്നുമില്ല, അത് കേറൂല. ബിസ്മി കൊണ്ട് തടുക്കും, പോയസം കേറൂല, ഒരു സംശയം വേണ്ട. ത്രിയാക്ക്, അതിനുള്ള മരുന്നാണ് ത്രിയാക്ക്. അതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാത്തിലും പോയിസൺ ഉണ്ട്. മൂസാ നബിനോട് അല്ലാഹു പറഞ്ഞാണ് ത്രിയാക്കുഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നമ്മൾ നൽകിയതിൽ നിന്ന് ഫ്രഷ് ആയത് നിങ്ങൾ കഴിക്കുക. ഹലാലായത് മാത്രമല്ല, ഫ്രഷ് ആയത് കഴിക്കുക. പിന്നെ അള്ളാഹു പറയണത് വരെ ചെയ്തികളെ കുറിച്ചാണ്. വലാകിൻ വമാ വലമൂന വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. എന്നിട്ടും അവർ പറഞ്ഞേ കേട്ടില്ല, പറയുന്ന നേരെ എതിർ ചെയ്തു. അതൊക്കെ നഷ്ടം. അവരവരെ തന്നെയാണ് ആക്രമിക്കുന്നത്, നമ്മളല്ല. അവർക്ക് അതുകൊണ്ട് ദോഷം അവർക്ക് തന്നെ. നമ്മളെല്ലാവരും കൂടിയാണ് തെറ്റ് ചെയ്തത്, നമ്മളെല്ലാവരും കൂടിയാണ് കള്ളുപിടിച്ച്, നമ്മളെല്ലാവരും കൂടിയാണ് വ്യഭിചരിച്ചത്. അള്ളാഹ്ക്ക് എന്താ ഉള്ളത്? ഒരു കുഴപ്പം. അള്ളാഹ് അള്ള തന്നെയാണ്. ഫഹറും കുറയില്ല, ഇസ്സത്തും കുറയില്ല, ദില്ലത്ത് അള്ളാഹ്ക്ക് വരൂല. അള്ളാഹു മാലിക്കുൽ മുലൂക്കല്ലേ, കുഴപ്പം നമുക്ക് തന്നെയാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.